بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസ പൊതുപരീക്ഷാ വിദ്യാർത്ഥികൾക്കായുള്ള മോഡൽ ചോദ്യപേപ്പർ വിശകലന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുണ്ടാവണം. വീഡിയോ ഉപകാരമുള്ളതാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് പരീക്ഷ എളുപ്പമാവാനും അതേപോലെ തന്നെ ചോദ്യങ്ങളുടെ രീതിയും ഘടനയൊക്കെ മനസ്സിലാകാനും നല്ല മാർക്ക് നേടി വിജയിക്കാനും ഉതകുന്ന രീതിയിൽ നമ്മൾ സാധാരണ പഴയ കാലങ്ങളിലുള്ള ചോദ്യപേപ്പറുകളൊക്കെ വിശകലനം ചെയ്ത് പഠിക്കാറുണ്ട്. അത്തരത്തിൽ നമ്മുടെ ചാനലിലും നിരവധി വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോകളൊക്കെ നിങ്ങളുടെ ഉന്നത വിജയത്തിന് ഒരു മുതൽക്കൂട്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. നാഥൻ തുണക്കട്ടെ, ആമീൻ. ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ വീഡിയോയിൽ അഞ്ചാം ക്ലാസ്സിലെ ലിസാന്, തജ്വീദ് എന്നീ വിഷയങ്ങളുടെ പാർട്ട് രണ്ടിലെ ചോദ്യോത്തരങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. ഈ വിഷയത്തിൻ്റെ പാർട്ട് വണ്ണിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണാത്തവർ ആദ്യം പാർട്ട് വണ്ണ് പോയി കണ്ടതിന് ശേഷം ഈ വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി ലിസാനുൽ ഖുർആനിലെ ചോദ്യങ്ങളാണ്. അഞ്ചാമത്തെ ആക്ടിവിറ്റി നംലഉ ബിൽ മുനാസിബി, യോജിച്ചതുകൊണ്ട് പൂരിപ്പിക്കാനാണ്. ഇവിടെ അഞ്ച് ചോദ്യങ്ങളാണുള്ളത്. അതിൻ്റെയൊക്കെ അവസാന ഭാഗം പൂരിപ്പിച്ചു കൊടുക്കാണ്ട് അതിൻ്റെ ഉത്തരങ്ങൾ ഓപ്ഷൻസുകളായിട്ട് മുകളിൽ കൊടുത്തിട്ടുണ്ട്. ഓപ്ഷൻസുകൾ നമുക്ക് ആദ്യം ഒന്ന് വായിച്ചു നോക്കാം. അദ്ദർസ, ബിഅറ സംസം, യജ്ലിസു, സ്വബാഹൻ, ബിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ എങ്ങനെ അദ്ദർസ് എന്ന് പറഞ്ഞാൽ പാഠം, ബിഅറ സംസം എന്ന് പറഞ്ഞാൽ സംസം കിണർ, യജ്ലിസു ഇരിക്കും അല്ലെങ്കിൽ ഇരിക്കുന്നു, സ്വബാഹൻ എന്ന് പറഞ്ഞാൽ രാവിലെ, ബിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞാൽ നബിയെ കൊണ്ട് അല്ലെങ്കിൽ നബിയെ എന്നൊക്കെ പറയാം. ഇനി ചോദ്യങ്ങൾ നോക്കാം. ഒന്ന്, അഹ്ലുൽ മദീനത്തി കാനു യുറഹിബൂന ഡാഷ്, മദീനക്കാർ സ്വാഗതം ചെയ്യുന്നവരായിരുന്നു. ഇനി അതിൻ്റെ ആൻസർ ഇതിലേതാ വരേണ്ടത്? നമ്മൾ ലിസാനുൽ ഖുർആനിലെ പേജ് നമ്പർ നാല് ഒന്നാമത്തെ പാഠത്തിൽ മർഹബയ്യ ഖൈറ ദാഇ എന്ന പാഠത്തിൽ അതിൻ്റെ ആ ആ ത്വല അൽ ബദ്റു എന്നുള്ള പദ്യം കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ താഴെ പറയുന്നതാ അഹ്ലുൽ മദീനത്തി കാനു യുറഹിബൂന ബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, മദീനക്കാർ നബി തങ്ങളെ സ്വാഗതം ചെയ്യുന്നവരായിരുന്നു. അപ്പോൾ ഇവിടെ ബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നാണ് ആൻസറായിട്ട് വരിക. ഇനി രണ്ടാമത്തെ ചോദ്യം, ഹഫറ ജിബ്രീലു അലൈഹിസ്സലാം ഡാഷ്, അവിടെ ഏതാണ് ചേർത്ത് കൊടുക്കേണ്ടത്? അഥവാ ഹഫറ എന്ന് പറഞ്ഞാൽ കുഴിച്ചു, ജിബ്രീൽ അലൈഹിസ്സലാം, ജിബ്രീൽ അലൈഹിസ്സലാം കുഴിച്ചു എന്നർത്ഥം വരും.
ഇനി അവിടെ യോജിക്കുന്ന ഉത്തരം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് പേജ് നമ്പർ ഏഴ് നോക്കുക. പേജ് നമ്പർ ഏഴിൽ നഖ്റഉ വ നഫ്ഹമു എന്ന് പറയുന്നതിലെ രണ്ട് മൂന്നാമത്തെ ഉദാഹരണം നോക്കുക. അവിടെ ദാ ഹഫറ ജിബ്രീലു അലൈഹിസ്സലാം ബിഅറ സംസം, ജിബ്രീൽ അലൈഹിസ്സലാം സംസം കിണർ കുഴിച്ചു. അപ്പോൾ അവിടെ ആൻസർ ബിഅറ സംസം എന്നാണ് വേണ്ടത്. ഇനി മൂന്നാമത്തെ ചോദ്യം മുസ്തഖ്ബിലു ജലസ. ജലസ എന്ന ഫീലിൻ്റെ മുസ്തഖ്ബിൽ അഥവാ മുലാരി ഏതാണ്? അതാണ് ചോദ്യം. നമുക്ക് അതിൻ്റെ ആൻസർ ഏതാണ് കണ്ടാൽ തന്നെ മനസ്സിലാവും, ഇവിടെ ഉണ്ട്. എന്നാലും നമ്മൾ പേജ് നമ്പർ ആറൊന്ന് നോക്കുക. അതിലുണ്ട് ഒരു ബോക്സിൽ മാലി മുലാരിയായിട്ട് കുറേ ഫീലുകൾ കൊടുത്തിട്ടുണ്ട്. അതിലെ രണ്ടാമത്തെ തന്നെ ഈ ക്വസ്റ്റ്യനിൽ വന്നതാണ് ജലസ യജ്ലിസു. അപ്പോൾ അതിൻ്റെ മുലാരിയായ ഫീല് അഥവാ ഇതിനോട് യോജിക്കുന്നത് അതിൻ്റെ ആൻസർ യജ്ലിസു എന്നാണ്. ഇനി നാലാമത്തത് അത്വാലിബാനി യക്തുബാനി ഡാഷ്. അത്വാലിബാനി യക്തുബാനി, രണ്ട് വിദ്യാർത്ഥികൾ എഴുതുന്നു എന്നർത്ഥം വരും. അപ്പോൾ നമുക്കതിനോട് യോജിക്കുന്നത് ഏതാണ്? ഇവിടെ പതിമൂന്നാമത്തെ പേജിൽ ഇതേ ക്വസ്റ്റ്യന് അവിടെ വർക്കിൽ കൊടുത്തിട്ടുണ്ട്. നൂസുലുബിൽ മുനാസിബി എന്നുള്ളിടത്ത് ആദ്യത്തെ ചോദ്യം തന്നെ അതാണ്, ഡാഷ് ഇക്തുബാനി അദ്രസ എന്നാണ്. അപ്പോൾ ഇതിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് ഇവിടെ ക്വസ്റ്റ്യനായിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അത്വാലിബാനി യക്തുബാനി അദ്ദർസ എന്നാണ് ഉത്തരം വേണ്ടത്. രണ്ട് വിദ്യാർത്ഥികൾ പാഠം എഴുതുന്നു എന്നർത്ഥം വരും. ഇനി അഞ്ചാമത്തെ ചോദ്യം ഖറഅത്തുൽ ഖുർആന ഡാഷ്. അവിടെ യോജിക്കുന്നത് എന്താ? ഖറഅത്തുൽ ഖുർആന, ഞാൻ ഖുർആൻ ഓതി. ഇതിനാണ് അതിനോട് യോജിക്കുന്നത്. നമ്മുടെ പുസ്തകത്തിൽ തന്നെ പേജ് നമ്പർ ഇരുപത്തി മൂന്നിൽ ആറാമത്തെ പാഠത്തിൽ അതിൻ്റെ വർക്കുകളായിട്ട് നുജീബു എന്നുള്ളിടത്ത് ആദ്യത്തെ ചോദ്യം അതിൻ്റെ ഉത്തരം തന്നെയാണ് ഇതും. ഹൽ ഖറഅത്തുൽ ഖുർആന സ്വബാഹൻ എന്നവിടെ ചോദ്യമുണ്ട്, നീ ഇന്ന് രാവിലെ ഖുർആൻ ഓതിയോ? അപ്പം അതിൻ്റെ ആൻസറായിട്ടത് പറയുന്നു നാം, അതെ, ഖറഅത്തുൽ ഖുർആന, ഞാൻ ഖുർആൻ ഓതി, സ്വബാഹൻ രാവിലെ. അപ്പോൾ സ്വബാഹൻ എന്നാണ് ഇവിടെ ആൻസർ വേണ്ടത്. ഇനി ഉത്തരങ്ങൾ നമുക്കൊന്നും കൂടി നോക്കാം. ഒന്ന്, അഹ്ലുൽ മദീനത്തി കാനു യുറഹിബൂന, അതിൻ്റെ ആൻസർ ബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നാണ്. രണ്ട്, ഹഫറ ജിബ്രീലു അലൈഹിസ്സലാം, അവിടെ പൂരിപ്പിക്കേണ്ടത് ബിഇറ സംസം എന്നാണ്. മൂന്ന്, മുസ്തഖ്ബിലു ജലസ, അതിനോട് യോജിക്കുന്ന ഉത്തരം യജ്ലിസു എന്നാണ്. നാല്, അത്വാലിബാനി യക്തുബാനി, അതിനോട് യോജിക്കുന്ന ഉത്തരം അദ്ദറസ എന്നാണ്. അഞ്ചാമത്തത് ഖറഅത്തുൽ ഖുർആന, അതിനോട് യോജിക്കുന്ന ഉത്തരം സ്വബാഹൻ എന്നാണ്. ഇനി ആറാമത്തെ ആക്ടിവിറ്റി നുമയ്യിസുൽ മാളി വൽ മുലാരിയ. മാളിയും മുലാരിയും വേർതിരിച്ച് എഴുതാനാണ്. ഇവിടെ മാളി എന്നും മുലാരി എന്നും ഓരോ ബോക്സുകളുണ്ട്. ബ്രാക്കറ്റിൽ ഫീലുകൾ മിക്സഡായിട്ട് മാളി മുലാരി മിക്സായിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ മാളി എന്നുള്ളിടത്ത് മാളിയായ ഫീലുകളും മുലാരി എന്നുള്ളിടത്ത് മുലാരിയായ ഫീലുകളും ഇങ്ങനെ മാറ്റി എഴുതാണ് വേണ്ടത്. ഇവിടെ ഓപ്ഷൻസുകൾ ഏതൊക്കെ? ഖറജ പുറപ്പെട്ടു, യത്ലുഉ എന്ന് പറഞ്ഞാൽ ഉദിക്കും, ഉദിക്കുന്നു എന്നൊക്കെ അർത്ഥം പറയാം.
ഖറഅ ഓതി, യഅബുദു ആരാധിക്കും, ജലസ ഇരുന്നു, യഖൂലു പറയുന്നു, പറയും എന്നൊക്കെ അർത്ഥം പറയാം. കത്തബ എഴുതി, തദ്ഹബു എന്ന് പറഞ്ഞാൽ നീ പോകും എന്നൊക്കെയാണ് അർത്ഥങ്ങൾ. അപ്പോൾ അർത്ഥം കിട്ടിയാലും നമുക്ക് മാളി മുലാരിയും വേർതിരിക്കാം. കാരണം നമ്മൾ പഠിച്ചിട്ടുണ്ട് മാളി എന്ന് പറഞ്ഞാൽ കഴിഞ്ഞു പോയ കാലത്തെ സൂചിപ്പിക്കുന്നതാണ്. മുലാരി എന്ന് പറഞ്ഞാൽ ഇനി വരാൻ പോകുന്ന, നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യത്തെ അല്ലെങ്കിൽ മറ്റേ ഭാവി കാലത്തെ സൂചിപ്പിക്കുന്ന ഫീലുകളാണ് എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അർത്ഥം കിട്ടിയാലും എഴുതാൻ വയ്ക്കും. ഇനി അതല്ല, ഫീലുകൾ നോക്കിയാൽ തന്നെ നമുക്കറിയാം മുലാരി ആണെങ്കിൽ ഒരു മൂന്നാല് അക്ഷരങ്ങൾ അതിൻ്റെ തുടക്കത്തിലുണ്ടാകും. ഒന്നെങ്കിൽ അധികം നമ്മൾ കണ്ടുവരാറുള്ളത് യാ ആണ്. അത്തൈന എന്നുള്ള നാലക്ഷരങ്ങളിൽ ആ, ത, പിന്നെ യ, ന ഇതൊക്കെ ഫസ്റ്റ് വരികയാണെങ്കിൽ അധികവും അത് മുലാരിയായ ഫീലുകളായിരിക്കും. അപ്പോൾ ഇവിടെ അങ്ങനെ നോക്കിയാലും നമുക്ക് മാലി മുലാരിയും വേർതിരിച്ച് എഴുതാൻ പറ്റും. അപ്പോൾ ഖറജ എന്നുള്ളത് ഏതിലാണ് വരിക? അത് മാലിയിലാണ് വരിക. പുറപ്പെട്ടു, സംഭവം കഴിഞ്ഞല്ലോ, അപ്പോൾ അതുകൊണ്ട് മാലി മറ്റേ ഭൂതകാലമാണ്. ഭാവി ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച് സൂചിപ്പിക്കുന്നതാണ്. അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രസൻറ്റ്, ഇങ്ങനെ രണ്ട് കാര്യങ്ങൾ, ഫ്യൂച്ചർ അതേപോലെ പ്രസൻറ്റ്, ഈ രണ്ട് അർത്ഥത്തിനും സൂചിപ്പിക്കുന്നതാണ് മുലാരിയിൽ വരിക.
അപ്പോൾ യത്ലുഉ എന്ന് പറഞ്ഞാൽ ഉദിക്കും, ഉദിക്കുന്നു എന്നൊക്കെയാണ് അർത്ഥം വരിക.
അപ്പോൾ അത് മുലാരിയിലാണ് വരിക. പിന്നെ ഖറ പറഞ്ഞാൽ വായിച്ചു, വായിച്ചു, ആ സംഭവം കഴിഞ്ഞല്ലോ, അപ്പോൾ അത് മാലിയിലാണ് വരിക. യഅബുദു എന്ന് പറഞ്ഞാൽ ആരാധിക്കും അല്ലെങ്കിൽ ആരാധിക്കുന്നു, അപ്പോൾ അതിലെ വരിക, അത് മുലാരിയിലാണ് വരിക. ജലസ എന്ന് പറഞ്ഞാൽ ഇരുന്നു, അത് മാലിയിൽ വരും. യഖൂലു പറയും, പറയുന്നു എന്നൊക്കെ അർത്ഥം പറയാം, അത് മുലാരിയിൽ വരും. കത്തബ പറഞ്ഞാൽ എഴുതി, സംഭവം കഴിഞ്ഞിട്ടുണ്ട്, അപ്പോൾ അത് മാലിയിൽ. തദ്ഹബ് പറഞ്ഞാൽ നീ പോകും അല്ലെങ്കിൽ പോകുന്നു എന്നൊക്കെയാണ്, അപ്പോൾ അത് മുലാരിയിലാണ് വരിക. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അർത്ഥം കിട്ടിയാലും അല്ലാതെ തന്നെ അക്ഷരങ്ങൾ നോക്കിയിട്ട് നമുക്ക് മാലി മുലാരിയൊക്കെ വേർതിരിച്ച് എഴുതാൻ വേണ്ടി സാധിക്കും. ഇവിടെ പേജ് നമ്പർ ആറിൽ മാലി മുലാരിയൊക്കെ ആയ ഫീലുകൾ വേർതിരിച്ചൊരു ബോക്സ് കൊടുത്തിട്ടുണ്ട്. അതിലുള്ള ഫീലുകളൊക്കെ കറക്റ്റായിട്ട് പഠിച്ചു വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഏത് ഫീലുകളും മാലി മുലാരിയൊക്കെ ആക്കാൻ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഉത്തരങ്ങളൊന്നും കൂടി നോക്കുക. മാലി എന്നുള്ള കോളത്തിൽ ഖറജ, ഖറഅ, ജലസ, കതബ എന്നീ ഫീലുകൾ. മുലാരി എന്നുള്ള കോളത്തിൽ യത്ലഉ, യഅബുദു, യഖൂലു, തദ്ഹബു ഈ ഫീലുകളൊക്കെയാണ് എഴുതേണ്ടത്. ഇനി ഏഴാമത്തെ ആക്ടിവിറ്റി നക്തുബുൽ മുസന്ന വൽ ജംഅ ലിൽ അഫ്ആലിൽ ആത്തിയ. ശേഷം വരുന്ന ഫീലുകളുടെ മുസന്നയും ജംഉം എഴുതാനാണ്. ഇവിടെ നാല് ഫീലുകൾ കൊടുത്തിട്ടുണ്ട്. ദറസ, നസ്വറ, ഫതഹ, നാമ. ഈ ഫീലുകളെ മുസന്ന അഥവാ രണ്ടെണ്ണത്തെ കുറിച്ച് പറയുന്നതൊക്കെ രണ്ടാമത്തെ കോളത്തിലും ജം ബഹുവചനായിട്ട് പറയുന്നതൊക്കെ മൂന്നാമത്തെ കോളത്തിലാണ് എഴുതാനുള്ളത്. അപ്പോൾ ദറസ, ദറസ എന്നുള്ളതിൻ്റെ മുസന്ന ഏതാണ്? അതിൻ്റെ ആൻസറുകൾ നമ്മൾ മൂന്നാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. അതിൽ പത്താമത്തെ പേജിൽ ഒരു അതിൻ്റെ മോഡൽ ഒരു രണ്ട് മൂന്ന് ഉദാഹരണങ്ങൾ കൊടുത്തിട്ടുണ്ട്. നമുക്കറിയാം, മാളിയായ മുഫ്രദായ ഒരു ഫീലിനെ മുസന്നയാക്കാൻ അവസാനം ഒരു അലിഫാണ് ചേർത്ത് കൊടുത്താൽ മതി, വേറെ ഒന്നും ചെയ്യാനില്ല. ജം ആക്കാനാണെങ്കിൽ ആ ഫീലിൻ്റെ കൂടെ അവസാനം ഒരു വാവും അലിഫും ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ നല്ലോണം മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയ ക്വസ്റ്റ്യൻസാണ് ഇതൊക്കെ. അപ്പോൾ നമ്മൾ നോക്കാം, ദറസ ദറസ എന്നുള്ളതിൻ്റെ മുസന്ന രണ്ടെണ്ണാക്കാൻ അഥവാ ദ്വിവചനാക്കാൻ മുസന്നാക്കാൻ ഒരു അലിഫാണ് കൂട്ടി കൊടുക്കുക അവസാനം. അപ്പോൾ ദറസ എന്നുള്ളത് ദറസ എന്നാവും. അത് ജം ആക്കാനാണോ? ജം ആക്കാൻ എന്താ ചെയ്യുക? ലാസ്റ്റ് ഒരു വാവു അലിഫ് കൂട്ടി കൊടുക്കുക. അപ്പോൾ ദറസൂ എന്നായി. പിന്നെ നസ്വറയാണെങ്കിൽ അതിൻ്റെ മുസന്ന നസ്വറ, അതിനെ ജമാക്കാൻ വാവും അലിഫും കൂട്ടി കൊടുക്കുക, നസ്വറു. ഫത്തഹ ആണെങ്കിൽ മുസന്നാക്കാൻ ഒരു അലിഫ് കൂട്ടി കൊടുക്കുക, ഫത്തഹ. പിന്നെ ജം ആക്കാൻ അവസാനം വാവു അലിഫും കൂട്ടിയാൽ ഫത്തഹു എന്നായി. നാമ മുസന്ന നാമ, ജം നാമു. അപ്പോൾ ഇത്രയും സിമ്പിളാണ്. ഇത് മാളിയാണെങ്കിലാണ്, ഇതൊക്കെ മാളിയാണെങ്കിലാണ്. ഇനി മുലാരിയായ ഫീല് മുസന്നയാക്കാനും ജം ആക്കാനും ആണെങ്കിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്, മുലാരിയായ ഫീലാണെങ്കിൽ അത് മുസന്നയാക്കാൻ അതിൻ്റെ അവസാനം അലിഫും നൂനും കസറുള്ള നൂനും കൂടി ചേർത്ത് കൊടുക്കണം. ജം ആക്കാനാണെങ്കിൽ വാവും നൂനും കൂടിയാണ് ചേർ ചേർത്ത് കൊടുക്കേണ്ടത്. ക്വസ്റ്റ്യനിൽ ഏതാണോ മാളിയാണോ മുലാരിയാണോ എന്നൊക്കെ നോക്കി മനസ്സിലാക്കിയിട്ട് വേണം അത് മുസന്നിയും ജമ്മും ആക്കാൻ. അക്കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഉത്തരങ്ങളൊന്നും കൂടി നോക്കാം. ദറസ മുസന്ന ദറസ ജം ദറസു. നസ്വറ മുസന്ന നസ്വറ ജം നസ്വറു. ഫതഹ മുസന്ന ഫതഹ ജം ഫതഹു. നാമ മുസന്ന നാമ ജം നാമു. ഇനി എട്ടാമത്തെ ആക്ടിവിറ്റി നുത്തർജിമു, പരിഭാഷപ്പെടുത്താനാണ്. ഇവിടെ രണ്ട് ചോദ്യങ്ങളാണുള്ളത്. ഒന്ന്, വക്കാന ഇസ്മുൽ മദീനത്തി ഖബുലൽ ഹിജറത്തി യസ്രിബ്, അതിൻ്റെ അർത്ഥം എഴുതി കൊടുക്കാനാണ്. നമ്മൾ പതിനെട്ടാമത്തെ പേജിൽ പാഠം അഞ്ച്, അഞ്ചാമത്തെ പാഠം പതിനെട്ടാമത്തെ പേജിൽ നഖ്റഉ വനതദവ്വഖു എന്നുള്ള ഒരു ആക്ടിവിറ്റി ഉണ്ട്. അതിലവിടെ ഹാജറൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തുടങ്ങി നബി തങ്ങൾ മറ്റേ മദീനയിലേക്ക് ഹിജറ പോയതും സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കൂടെ ഉണ്ടായിരുന്നതും സൗർ ഗുഹയിൽ താമസിച്ചതും മദീനയിലെത്തിയതും ആ സംഭവങ്ങളൊക്കെയാണ് പറയുന്നത്. മദീനയിൽ ജീവിച്ച കാലവും കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അതിൽ മൂന്നാമത്തെ വരിയിൽ ആ പറയുന്നു വക്കാന ഇസ്മുൽ മദീനത്തി ഖബുലൽ ഹിജറത്തി യസ്രിബ് എന്ന് പറയുന്നുണ്ട്. എന്താ അതിൻ്റെ അർത്ഥം? ഹിജ്റയുടെ മുമ്പ് മദീനയുടെ പേര് യസ്രിബ് എന്നായിരുന്നു. ഹിജ്റയുടെ മുമ്പ് മദീനയുടെ പേര് യസ്രിബ് എന്നായിരുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ഈ ഹിക്കായയിലെ ഏതും ചോദിക്കുക, അത് മാത്രമൊന്നുമല്ല, ഈ ഈ പേപ്പറിൽ ഇതാണ് ചോദിച്ചത്.
ഇനി ഇതിലെ ക്വസ്റ്റ്യൻ ആൻസർ ആയിട്ട് തന്നെ അതിൻ്റെ താഴെ കുറേ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഇതിൻ്റെ താഴെ കുറേ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഉത്തരങ്ങൾ ഈ ഹിക്കായത്തിൽ നിന്ന് തിരഞ്ഞെടുത്ത് എഴുതാനൊക്കെ പരീക്ഷയ്ക്ക് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. ഇനി രണ്ടാമത്തത് അഹ്ലുൽ മദീനത്തി കാനു യുറഹിബൂന ബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹീന യഖ്ദുമുൽ മദീന. ഇത് പൂരിപ്പിക്കാനായിട്ട് ഒന്നാമത്തെ ക്വസ്റ്റ്യനായിട്ട് വന്നിരുന്നതാണ്. ഇപ്പോൾ ഇതിൻ്റെ അർത്ഥം എഴുതാനായിട്ടാണ് വന്നിട്ടുള്ളത്. നാലാമത്തെ പേജ് ഒന്നാമത്തെ പാഠത്തിൽ ആ പദ്യം കഴിഞ്ഞതിന് ശേഷം തന്നെ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അഹ്ലുൽ മദീനത്തി കാനു യുറഹിബൂന ബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹീന യഖ്ദുമുൽ മദീന. എങ്ങനെ അതിൻ്റെ അർത്ഥം പറയാം? നബി തങ്ങൾ മദീനയിലേക്ക് വരുമ്പോൾ മദീനക്കാർ നബി തങ്ങളെ സ്വാഗതം ചെയ്തിരുന്നു. അപ്പോൾ ഇനി അതിൻ്റെ ഉത്തരങ്ങളൊന്നും കൂടി നോക്കാം. ഒന്ന്, വക്കാന ഇസ്മുൽ മദീനത്തി ഖബുലൽ ഹിജറത്തി യസ്രിബ്. അതിൻ്റെ അർത്ഥം ഹിജ്റയുടെ മുമ്പ് മദീനയുടെ പേര് യസ്രിബ് എന്നായിരുന്നു. രണ്ട്, അഹ്ലുൽ മദീനത്തി കാനു യുറഹിബൂന ബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹീന യഖ്ദുമുൽ മദീന. അതിൻ്റെ അർത്ഥം നബി തങ്ങൾ മദീനയിലേക്ക് വരുമ്പോൾ മദീനക്കാർ നബി തങ്ങളെ സ്വാഗതം ചെയ്തിരുന്നു. ഇനി ഒമ്പതാമത്തെ അവസാനത്തെ ആക്ടിവിറ്റി നുജീബ്, ഉത്തരം എഴുതാനാണ്. രണ്ട് ചോദ്യങ്ങൾ ഇവിടെ ഉണ്ട്. ഒന്നാമത്തെ ചോദ്യം ഹൽ ഖറഅത്തൽ ഖുർആന സ്വബാഹൻ, നീ ഇന്ന് രാവിലെ ഖുർആൻ ഓതിയോ എന്നാണ്. അപ്പോൾ ഉത്തരം എങ്ങനെയാണ് അറബിയിൽ പറയാ? അത് പുസ്തകത്തിലുണ്ട്. ഇത് വേറൊരു ചോദ്യ ചോദ്യമായിട്ട് തൊട്ട് മുമ്പ് മുമ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ പേജ് നമ്പർ ഇരുപത്തി മൂന്ന്, ആറാമത്തെ പാഠം, പേജ് നമ്പർ ഇരുപത്തി മൂന്നിലെ നുജീബ് എന്നുള്ളിടത്ത് ആദ്യ ചോദ്യവും ഉത്തരവും അതുതന്നെയാണ്. ചോദ്യം ഹൽ ഖറഅത്തിൽ ഖുർആന. ഇവിടെ ഹൽ ഖറഅത്തി എന്നാണ്, ക്വസ്റ്റ്യനിൽ ഹൽ ഖറഅത്ത എന്നാണ്. ഒന്നുമില്ല, ആണിനോടും പെണ്ണിനോടും ആയി മാറി എന്നുള്ളൂ, പ്രശ്നമൊന്നുമില്ല. എങ്കിലും ആൻസർ ഒരേപോലെ തന്നെയാണ് വരിക. അപ്പോൾ എന്താ അതിൻ്റെ ആൻസർ? നഅം ഖറഅത്തുൽ ഖുർആന സ്വബാഹൻ എന്നാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ വിശദീകരിച്ച് ചെയ്താണെങ്കിൽ അങ്ങനെ ഇതാ. ഇനി ഒന്നും കൂടി ചുരുക്കി ചെയ്താണെങ്കിൽ ഖറഅത്തുൽ ഖുർആന, ഞാൻ ഖുർആൻ ഓതി എന്ന് എഴുതിയാലും ആൻസറായി മാറി. ഇനി രണ്ടാമത്തത്, ഇനി രണ്ടാമത്തെ ചോദ്യം അസാബിഉൽ യദൈനി കം ഹിയ, രണ്ട് കയ്യിലെ വിരലുകൾ എത്രയാണ് എന്നാണ് ചോദ്യം. അപ്പോൾ നമ്മുടെ ആൻസർ ലിസാനായതുകൊണ്ട് അറബിയിൽ തന്നെ എഴുതണം, പത്ത് എന്ന് എഴുതിയിട്ട് കാര്യമില്ല. നമ്മുടെ കയ്യിലെ വിരലുകൾ പത്താണല്ലോ. അപ്പോൾ ഇങ്ങനെ പത്തിന് എന്താ പറയുക? അഷ്റത്തുൻ. അപ്പോൾ ഒന്നെങ്കിൽ ഇങ്ങനെ എഴുതാം, അസാബി ഉൽ യദൈനി അഷ്റത്തുൻ എന്ന് എഴുതാം, അല്ലെങ്കിൽ ഒന്ന് ഷോർട്ടാക്കിയിട്ട് അഷ്റത്തുൻ എന്ന് മാത്രം എഴുതാം. എന്നാലും ഉത്തരം ശരിയാണ്. നമ്മൾ ഒന്നും കൂടി നോക്കാം. ഒന്നാമത്തെ ചോദ്യം ഹൽ ഖറഅത്തൽ ഖുർആന സ്വബാഹൻ, അതിൻ്റെ ഉത്തരം ഖറഅത്തുൽ ഖുർആന. രണ്ട്, അസാബി ഉൽ യദൈനി കം ഹിയ, അതിൻ്റെ ഉത്തരം അഷ്റത്തുൻ. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ വിഷയങ്ങളുടെയും വീഡിയോകൾ ലഭിക്കാൻ വേണ്ടി അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിലും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യാനുസരണം ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കുക. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്കൊക്കെ എത്തിക്കാൻ വേണ്ടി ഇങ്ങോട്ട് ശ്രദ്ധിക്കുക. ഇൻഷാ അള്ളാഹ്.
നമ്മുടെ പഠനവും പരീക്ഷകളും അള്ളാഹു കബൂലാക്കട്ടെ. ഉന്നതമായ മാർക്ക് നൽകി അള്ളാഹു നല്ല വിജയം പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.